എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് തോട്ടം മേഖലയിൽ പര്യടനം നടത്തി. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ തോട്ടം മേഖലയിലെ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കാൻ കഴിയുമെന്ന് സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ജോയ്സ് ജോർജ് പറഞ്ഞു.
മണ്ഡലത്തിലെ വോട്ടർമാരെ നേരിൽ കാണുന്നതിനും വോട്ട് അഭ്യർത്ഥിക്കുന്നതിനുമായിട്ടാണ് തോട്ടം മേഖലയിൽ ജോയ്സ് ജോർജ് പര്യടനം നടത്തിയത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ തോട്ടം മേഖലയിൽ പരിഹരിക്കാനാവാത്ത പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു.
മായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ നാടിൻ്റെ വികസനമുണ്ട്, നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങളുണ്ട്. അതിനകത്തൊക്കെ എംപി എന്ന പദവിയുടെ സാധ്യതകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ടത് അത്യാവശ്യമായ ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ വിഷയങ്ങൾക്കകത്ത് ഇപ്പോൾ നമ്മളുടെ തോട്ടമേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, വന്യജീവി സംഘർഷങ്ങൾ, മനുഷ്യനുമായി ബന്ധപ്പെട്ട മറ്റ് പ്രതിസന്ധികളുണ്ട്, വാണിജ്യ വിളകളുടെ വിലത്തകർച്ച മൂലമുണ്ടാകുന്ന പ്രതിസന്ധിയുണ്ട്. അങ്ങനെ ഒട്ടനവധി പ്രതിസന്ധികളും പ്രശ്നങ്ങളുടെയും ഇടയിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് സ്ഥാനാർത്ഥിയെ തോട്ടം മേഖലയിൽ സ്വീകരിച്ചത്. പരിപാടിയിൽ പീരുമേട് MLA Vazhoor Soman, VP John, VP Paulson, K Surendran, K Suresh Babu, N Manuel, P Arjunan എന്നിവർ സംസാരിച്ചു. നിരവധി ആളുകൾ പരിപാടികളിൽ പങ്കെടുത്തു.